നമ്മൾ ലേറ്റായ ജോക്കട്ടെ.
ഏയ്
ശരി എന്നാ.
ശരിയട്ടെ.
വാടാ.
മാത്സ് ഹോംവർക്ക് നീയാ?
ആ ഞാൻ ചെയ്തു.
എടാ ജോയലേ, എന്റെ ഹോംവർക്ക് ചെയ്തായിരുന്നു?
ആ, ഞാനിത് കൊടുത്തേച്ചും വരാം.
ബുജി വന്നല്ലോ.
മടിയായിട്ടൊന്നുമല്ല, എഴുതാറിയാൻ മാത്രം.
നീ ഹോംവർക്ക് ചെയ്തോ?
പോട്ടെ.
ഡാ ഡാ ഡേ, ഫ്രീക്കത്തി വരുന്നു. വാ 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 വാടാ.
ഈ പിള്ളേര്. ഡാ അൽത്താഫേ, എന്നാടാ ഹോൺ അടിച്ച നിനക്കൊന്നും കേക്കത്തില്ലേ?
ആണ്ടാ ടീച്ചർ, ഗുഡ് മോർണിംഗ് ടീച്ചർ.
എന്നാടാ ഒക്കെ കൂടി എന്നെ കളിയാക്ക?
ആ ടീച്ചറെ,
കൊറേ ദിവസമായി ഇത് തുടങ്ങിയിട്ട് ഒരുമാതിരി കാറേല് വരുന്നുണ്ടാവും. ഞാൻ കാറേലും വരും, ചിലപ്പോ പ്ലെയിനേലും വരും.
സാറിന്റെ ഭാഗ്യം, അല്ലാതെ ഞാൻ എന്നാ പറയാനാ?
അതെന്താ വേണു?
എന്റെ അമ്മച്ചിയാണ് സത്യമായിട്ടും ആ കച്ചവടത്തിൽ നിന്ന് ഒരു അഞ്ചിന്റെ പൈസ കമ്മീഷൻ എനിക്ക് കിട്ടുകയില്ല. സാർ എന്നതാണ് പറയണത്? ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ത്രീ ബ്രെഡ്, മൂന്ന് കിടപ്പ് മുറി, അമ്പത്തഞ്ച് ലക്ഷത്തിന്. സാർ ഒരു ടോക്കൺ അഡ്വാൻസ് ഇങ്ങോട്ട് തന്നാ മതി, ആ പ്രോപ്പർട്ടി സാറിന്റെ തലയിലിരിക്കും. അല്ല, ഞാൻ തലേ കൈ വെച്ച് പറയണു, ആ സാധനം കയ്യിലിരിക്കും.
ഇയാള് ബ്രോക്കറാണോ അതോ മാഷാണോ?
സ്നേഹമുള്ളവരെന്നെ ബ്രോ മാഷ് എന്ന് വിളിക്കും.
പോക്കാ സാറേ, ഈ സ്കൂള് മൊത്തം പോക്കാ.
ടീച്ചർ ഇന്ന് മൊത്തത്തിൽ അടിപൊളിയാണല്ലോ.
പോയേ വേണു സാറേ.
നമസ്കാരം.
അതെ, ആ പത്ത് ബിയിലെ പിള്ളേരെ ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിലേ അവന്മാര് സ്കൂളെടുത്ത് തിരിച്ചു വെക്കും.
ഓ ആ അത് ശരിയാട്ടോ.
നേരാ, അവന്മാര് ദിവസം വെച്ച് ദിവസം വെച്ച് വഷളായി വരുവാ.
ആന്നേ,
പിള്ളേരുടെ സ്വഭാവത്തിന്നേ ക്ലാസ് ടീച്ചറുടെ മിടുക്കാൻ മനസ്സിലാവുന്നേ.
ആ അത് ശരിയാ. ആ അതെ, ടീച്ചർ വന്നല്ലോ, പരിദോഷം പറഞ്ഞു തുടങ്ങിയുള്ളൂ.
Good morning sir.
Good morning.
Morning.
പത്ത് ബിയെ കുറിച്ച് വീണ്ടും കംപ്ലൈന്റ് ആണല്ലോ ജാൻസി ടീച്ചറെ.
നല്ലതും ചീത്ത എല്ലായിടും ഉണ്ട് സാർ.
അത് ശരിയാന്നേ അല്ലേ?
പത്ത് ബിയിലും ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ പത്ത് ബിയിലുണ്ടെന്ന്.
അങ്ങനെ പറയില്ലേ ജാൻസി ടീച്ചറെ, ക്ലാസ്സിലെ പിള്ളേരെ നിയന്ത്രിച്ചില്ലെങ്കിലേ. കേട്ടോ സാറേ, ഞാൻ ഇതെന്തായാലും ഡി ഒക്ക് റിപ്പോർട്ട്
അത് വേണ്ടി വരും, ഞാൻ പറഞ്ഞില്ലേ.
എന്താ വേണ്ട സാറേ?
പിന്നെ അതേ ഞാൻ
എന്താ സാറേ എല്ലാവർക്കും എന്നോടൊരു ഇഷ്ടക്കുറവ്?
ടീച്ചറെ, ഒരു ഓഫീസിൽ കൈക്കൂലി വാങ്ങാത്ത ഒരാളുണ്ടെങ്കിലേ ബാക്കിയുള്ളവർക്ക് അയാളെ കണ്ടുകൂടാണ്ടാവും. ഇവരെ പോലുള്ളവർ വരുന്നത് ശമ്പളം മേടിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ പിന്നെ പഠിപ്പിക്കുന്ന ടീച്ചറെ കാണുമ്പോൾ ഒരു പെടപെടപ്പ് വരും.
പഴയ സ്കൂളിൽ നിന്ന് ടീച്ചർക്ക് നല്ല ടീച്ചർക്കുള്ള അവാർഡും കൂടി കിട്ടി. അപ്പൊ തികഞ്ഞു. ആർക്കെങ്കിലും നല്ലത് വരുന്നത് മറ്റുള്ളവർക്ക് സഹിക്കാൻ പറ്റുമോ?
അതെ അതെ. ആ എന്തായാലും ഒരു ഇഷ്യൂ ഉണ്ടാവും, നോക്കണം കേട്ടോ.
ശരി സാർ. പത്ത് ബി അതിപ്പോ എല്ലാവർക്കും ചിരിക്കാനും കളിയാക്കാനും ഉള്ളൊരു കാരണമായി മാറിക്കൊണ്ടിരിക്കുക.
മക്കൾ വഴിതെറ്റി പോകുമ്പോൾ അച്ഛനമ്മമാരെ പറയും പോലാ സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ ടീച്ചർമാർ കേൾക്കുന്ന പഴി.
ആ മോഡൽ ചേച്ചി എന്നാ ജാടയാ അവർക്ക്.
എണീക്കടാ, all of you stand up. അതെ, അധികം വിളഞ്ഞാലേ തൂക്കിയെടുത്ത് ഞാൻ പുറത്ത് കളയും. കെട്ടിച്ച് വിടാറായല്ലോടാ.
ഇവനൊക്കെ ആര് വേണം കൊടുക്കാനാ ടീച്ചറെ?
സൈലൻസ്. ഇരിക്കടാ. ഹ, ഞാൻ പ്രതീക്ഷിച്ച തന്നെ. കെവിൻ, അൽത്താഫ്, റോഷൻ മൂന്ന് പേര് നാളെ പാരൻസിനെ കൂട്ടി ഹെഡ് മാസ്റ്ററെ കണ്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി.
ഡാ, യഥാർത്ഥപ്പം തന്നെ വരണം. ശ്ശോ, സ്കൂളിൽ വരാനാന്നേ ഒരപ്പൻ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്താൽ മതി കവലയിൽ.
പിന്നെ മറ്റു ചില കാര്യങ്ങളിലാ ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള പരാതിക്ക് മുന്നിൽ ഞാൻ ഒന്ന് പിടിച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ സ്കൂളിൽ നടത്തിയ S A competition.
Yes teacher, my hero.
അതിൽ വിൻ ചെയ്തിരിക്കുന്നത്
ജോയൽ. അത് പിന്നെ അവന്റെ പേപ്പറൊക്കെ ഞാൻ എഴുതിയത്, എനിക്കപ്പോഴേ അറിയായിരുന്നു.
ഒരാളിനെ വേറൊരാളുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. പക്ഷേ ജോയൽ ജോണിൻ്റെ my hero, അത് നിങ്ങളെല്ലാവരും വായിക്കണം. ഒരാളിൻ്റെ ഹീറോ അയാളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകണമെന്നാണ് ജോയൽ പറയുന്നത്. ഈ കടലാസുകളിൽ നേച്ചറുണ്ട്, ജീവിതമുണ്ട്, പിന്നെ നിങ്ങൾ ഓരോരുത്തരുമുണ്ട്. ചേട്ടായിയാണ് ജോയലിൻ്റെ ഹീറോ.
ഉം.
ഇതെൻ്റെ മാത്രമല്ല, നമ്മളുടെ എല്ലാവരുടെയും സമ്മാനമായി ഞാനിത് ജോയലിന് കൊടുക്കുകയാണ്. വാങ്ങിക്കൂ. ഉം.